നമുക്കൊപ്പം ആദിൽ പാലോട് കൂടി ചേരുന്നുണ്ട്. PSC അംഗങ്ങളുടെ ശമ്പളം കുത്തനെ കൂട്ടുമ്പോൾ ജീവിക്കാനായി ഭരണസിരാ കേന്ദ്രത്തിന് തൊട്ടു താഴെ സമരം ചെയ്യുന്നവരാണ് നമ്മുടെ ആശാ വർക്കർമാർ. അവർ 2 ദിവസമായി അവരെ കണ്ട ഭാവമില്ലായിരുന്നു സർക്കാരിന്. എന്നാൽ ഇപ്പോൾ സമരം അവസാനിപ്പിക്കാൻ അനുനയ നീക്കം തുടങ്ങിയിരിക്കുന്നു. ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന മാനദണ്ഡങ്ങൾ ആരോഗ്യവകുപ്പ് ഒഴിവാക്കി. ഇന്നലെ കുടിശ്ശിക അനുവദിച്ച് ധനവകുപ്പും ഉത്തരവിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സമരക്കാരുടെ മറ്റൊരാവശ്യം കൂടി അംഗീകരിച്ചത്. എന്നാൽ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിൽ തീരുമാനമായിട്ടില്ല. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, PSC ചെയർമാന്റെ ശമ്പളം 2,26,000-ൽ നിന്ന് 3.5 ലക്ഷമായിട്ട് ഉയർത്തുമ്പോൾ ഇപ്പോഴും ഒരു ദിവസം 233 രൂപ ശമ്പളത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ആശാ വർക്കർമാരാണ് അവരുടെ സമരം ചെയ്തത്. നാളെ മഹാസംഗമമുണ്ട്. സർക്കാർ അനുനയ നീക്കത്തിനൊരുങ്ങുമ്പോഴും നിലവിലുള്ള 2 തീരുമാനങ്ങൾ, ഒന്ന് കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കാം, 2 ശമ്പളത്തിനുള്ള ഓണറേറിയത്തിനുള്ള മാനദണ്ഡങ്ങൾ ഒഴിവാക്കാം. ഇതിൽ തൃപ്തരാകുന്നുണ്ടോ ആശാ വർക്കർമാർ?
ഒരിക്കലും തൃപ്തരാകുന്നില്ല. അരുൺ പറയുന്നത് പോലെ സർക്കാരിൻ്റെ മുൻഗണനാ പട്ടികയിൽ ഒന്നാം പേരുകാർ ആരാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹം ചോദിക്കുന്നതെന്ന് നമുക്ക് ഒരിക്കൽ കൂടി പറയേണ്ടി വരും. ഏതായാലും ഇവരുടെ ജീവിതം കഷ്ടമാണ് നമ്മൾ ആവർത്തിച്ച് പറയുകയാണ്. രാത്രിയും പകലും ഇവിടെ ജീവിതം തള്ളി നീക്കി പാട്ടുപാടിയും പറഞ്ഞുമൊക്കെ സമരം ചെയ്യുകയാണ് ആശാ വർക്കർമാർ. ഇവരുടെ സമരം ഒരു പരിധിവരെ വിജയത്തിലേക്ക് അടുക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ആദ്യഘട്ടത്തിൽ അരുൺ പറഞ്ഞതുപോലെ സർക്കാർ കണ്ട മട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് വളരെ പ്രധാനപ്പെട്ട രണ്ട് തീരുമാനങ്ങൾ എടുത്തു. ഒന്ന്, കുടിശ്ശിക 3 മാസമായി കുടിശ്ശികയായിരുന്നു. അത് 2 മാസത്തെ കുടിശ്ശിക വീടാനുള്ള പണം ധനവകുപ്പ് അനുവദിച്ചതിൻ്റെ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തേത് മാനദണ്ഡങ്ങൾ, പല പല മാനദണ്ഡങ്ങളാണ്. ഈ മാനദണ്ഡങ്ങളൊക്കെ പൂർത്തീകരിച്ചാലേ മാസം 7000 രൂപ ഓണറേറിയം കിട്ടുകയുള്ളൂ. ആ തുക മാനദണ്ഡങ്ങൾ മുഴുവൻ ഒഴിവാക്കി ഉപാധികളൊന്നുമില്ലാതെ ഓണറേറിയം നൽകാം എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ ആരോഗ്യവകുപ്പ് എത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട തീരുമാനം ഇനി വരാനുണ്ട്. 7000 രൂപ എന്ന ഓണറേറിയം അത് വർദ്ധിപ്പിച്ച് നൽകണം എന്നുള്ളത്. ഒപ്പം 62 വയസ്സായാൽ പിരിഞ്ഞു പോകണം എന്ന നിർദ്ദേശം മാറ്റി 62 വയസ്സല്ലെങ്കിൽ ഏതെങ്കിലും പ്രായം ഏർപ്പെടുത്തിയാൽ തന്നെ പിരിഞ്ഞു പോകുമ്പോൾ വെറുതെ കയ്യിലൊന്നുമില്ലാതെ പോകാനുള്ള സാഹചര്യം മാറ്റി എന്തെങ്കിലും ചെറിയൊരു തുക അവർക്ക് നൽകണം. 5 ലക്ഷം രൂപയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇവിടെ ആളുകളെയൊക്കെ കാണാം. നമ്മളിവിടെ വന്നപ്പോൾ പരിചയപ്പെട്ട ഒരു അമ്മയാണ്. അമ്മ എവിടെ നിന്ന് വരുന്നേ?
ഞാനിവിടെ പൂവാറിന്ന് വരുന്നതാണ്, ഊരമ്പ്. അതെ,
എത്ര ദിവസമായിട്ട് ഇവിടെ ഇരിക്കുന്നു?
5 ദിവസമായി.
കയ്യിലെന്താ?
തുണികൾ.
തുണിയും പുതപ്പും ഒക്കെയാണ്.
അതെ അതെ,
ആണ്. അപ്പൊ വീട്ടിലെങ്ങനെയാ ഈ സമയം? ഈ 5 ദിവസം ഒരു അമ്മ വീട്ടിലില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടുമല്ലോ.
ബുദ്ധിമുട്ടുണ്ട് സാർ, ഉണ്ട്.
ആ,
എനിക്ക് പഠിക്കുന്ന മക്കളുണ്ട്, അവരെയൊക്കെ ഇട്ടിട്ടാണ് ഞാനിവിടെ വന്നത്. കാരണം എന്നാൽ ഈ സമരം വിജയിപ്പിക്കണം. അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. 18 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നു സാർ. എന്നിട്ട് പോലും നമുക്ക് മാസം തോറും ഇപ്പം 54-ാമത്തെ വയസ്സ്
അമ്മയ്ക്ക് എത്ര വയസ്സായി? ഈ ചെറിയ തുക പറ്റുന്നില്ല, വണ്ടിക്കൂലിക്കും തികയുന്നില്ല എന്ന്.
തികയുന്നില്ല സാർ. നിത്യം അന്നെന്നുള്ള ചിലവിന് പോലും നമുക്ക് ഈ പൈസ കാശ് കൊണ്ട് തികയില്ല.
അതിൽ ആ അമ്മയോടൊന്ന് ചോദിക്കൂ, ആശാ വർക്കർ എന്ന നിലയിൽ എന്തൊക്കെ ജോലികളാണ് ചെയ്യേണ്ടി വരുന്നത് ഈ 233 രൂപ പ്രതിദിനം കിട്ടുമ്പോൾ?
എനിക്കൊരു വീട് പോലും ഇല്ല സാർ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് 21 കഴിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ.
ഈ ശരിക്ക് ഈ 233 രൂപയാണ് ശരാശരി ദിവസം കിട്ടുന്നത്.
അതെ
ഈ ദിവസത്തിൽ നിങ്ങൾ എത്ര മണിക്കൂർ ജോലി എടുക്കുന്നുണ്ട്, എത്ര കിലോമീറ്റർ നടക്കുന്നുണ്ട്, എന്തൊക്കെ പണിയെടുക്കുന്നുണ്ട് അമ്മ?
സാർ, ഒരു വാർഡിലെ ഒരു ആശാ വർക്കറാണ് ഞാൻ. എനിക്ക് 535 വീടുണ്ട്. അപ്പോൾ 2750 ടോട്ടൽ പോപ്പുലേഷനുണ്ട്. അപ്പോൾ അത്രയും ആൾക്കാരെ കവർ ചെയ്യണം ഒരു മാസത്തിനകത്ത് റൗണ്ട് ചെയ്ത്. ഒരു ഗർഭിണിയെ കണ്ടെത്തി നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അത് 3 മാസത്തിന് മുമ്പ് രജിസ്റ്റർ ചെയ്താലേ നമുക്ക് 300 രൂപ തരൂ, അല്ലെങ്കിൽ തരൂല സാർ. അതും ആ ഗർഭിണി പ്രസവിക്കുന്നത് വരെ കാത്തിരിക്കണം. അതും ഗവൺമെൻറ് ആശുപത്രിയിലായിരിക്കണം പ്രസവിക്കണത്. അതിപ്പോൾ മാനദണ്ഡങ്ങളുണ്ട് സാർ.
അങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ഒരു ദിവസം എത്ര മണിക്കൂർ അമ്മ പണിയെടുക്കും 54-ാം വയസ്സിൽ?
സാർ, രാവിലെ ഞാൻ ഫീൽഡിൽ പോകുമ്പോൾ രാവിലെ 7, 7:30 ആകുമ്പോൾ പോയാൽ വൈകുന്നേരം വരെ 5, 5:30, 6 മണി വരെ നിൽക്കും സാർ ഫീൽഡിൽ. അതിന് ശേഷമേ സാർ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ ഡയറി, തിരിച്ചു വരുമ്പോഴാണ് രാത്രി ഫുള്ളായിരുന്ന ഡയറി എഴുതും സാർ.
എഴുതാൻ അവർക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അരുൺകുമാർ, ഇന്ന് അമ്മയ്ക്ക് വയ്യ, പോവാതിരിക്കാൻ കഴിയില്ല, ഡയറി എഴുതാതിരിക്കാൻ കഴിയില്ല, അല്ലേ?
അതെ, തീർച്ചയായിട്ടും എഴുതിയേ പറ്റൂ.
എങ്കിലേ ആ പൈസ കിട്ടുള്ളൂ.
അതെ,
വലിയ ദുരിതം,
കാണണം. നമ്മളെന്താ
വലിയ ദുരിതമാണ്, വലിയ ദുരിതം. നമ്മളത് പറയാൻ വാക്കുകളില്ല. കാരണം ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവം, മഞ്ഞപ്പിത്തം ബാധിച്ച് ഞാൻ വീട്ടിലിരുന്നപ്പോൾ എന്നെ കാണാൻ ആശാ വർക്കർ വന്നിട്ടുണ്ട്, എന്ത് സഹായം വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ആരോഗ്യവകുപ്പിൻ്റെ ജീവനാഡി എന്നൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിലാണ്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തിരുമല.
തിരുമല.
ആ,
എന്താ സ്ഥിതി
ഇത് തന്നെയാണ് സ്ഥിതി. നമുക്ക് ഇതുപോലെ രാവിലെ ഫീൽഡിൽ പോകണം, അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഡയറി എഴുതാൻ.
ഇവിടെ? ഇപ്പം എത്ര ദിവസമായിട്ട് നിങ്ങളുണ്ട്?
ഇന്ന് 10 ദിവസമായി.
നിങ്ങൾ സ്ഥിരം വരുന്നുണ്ടോ? അപ്പോൾ ഈ സാധാരണ സ്ത്രീകളാണ് ഈ സാധാരണ ജീവിത കൃത്യങ്ങളൊക്കെ ചെയ്യാനും വാഷ്റൂമിൽ പോകാനൊക്കെ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ
അതിങ്ങനെ ഇവിടെ അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് പോകുന്നത്.
ഒരുപാട് ദൂരെ പോകണം സാർ, ഒരുപാട് ദൂരെ, വളരെയധികം ബുദ്ധിമുട്ടുണ്ട് സാർ. 10 ദിവസം കൊണ്ട് ഞാനിവിടെ ഉണ്ട് സാർ. ഇതിൽ ഒരു 2-3 ദിവസം വീട്ടിലോട്ട് പോയി. ഈ ഡെയിലിയുള്ള പിന്നെ ഈ ബാത്റൂം അതെല്ലാം വളരെ ബുദ്ധിമുട്ടിയാണ് സാർ. അതെ, അത് വളരെ കഷ്ടം.
ഡ്രസ്സ് മാറണമെങ്കിലോ ഒക്കെ എങ്ങനെയാ ജീവിതം?
വളരെ ദുരിതമാണ് എൻ്റെ ജീവിതം. എനിക്കിപ്പോൾ 63-ാമത്തെ വയസ്സാണ്. ഞാൻ 1992-ൽ MSS വർക്കറായി.
500 രൂപയ്ക്ക് കയറിയതാണ്
500 ഇല്ല, അന്ന് ഒരു രൂപയുമില്ല. ഈ MSS പ്രവർത്തകയായിരുന്നപ്പോഴത്തേക്ക് ഒരു രൂപയില്ല. അത് 17 വർഷമായി. 17 വർഷം MS അല്ല, 15 വർഷം MSS പ്രവർത്തകയായിട്ട്
ഇപ്പോൾ, എന്നിട്ടിപ്പം ഒന്നുമില്ല. 64-ാമത്തെ വയസ്സിൽ ഇറങ്ങി പോകാനാ പറയുന്നിരിക്കുക അല്ലേ?
എന്നെക്കൊണ്ട് പറ്റൂല. ഞാൻ എങ്ങനെ ജീവിക്കും? എനിക്കാണെങ്കിൽ ഷുഗർ ഹൈ
അമ്മ എന്തൊക്കെയാ കൊണ്ടുവന്ന? ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ഇറങ്ങിയതാണോ?
ഡ്രസ്സുണ്ട്. ഞാൻ ഇവിടെ തന്നെ 10 ദിവസം കൊണ്ട് ഇവിടെ തന്നെ.
ആ,
എനിക്കാണെങ്കിൽ ഞാൻ ഒരു ഉണ്ട് ഉള്ള കുടിവെള്ളം
വെള്ളമൊക്കെ കൊണ്ടുവന്നു. വെള്ളം
ഓക്കെ, ആ ദൈന്യത വ്യക്തമാണ് അതിൽ.
എനിക്കാണെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളമേ കുടിക്കാവൂ.
അത് ബുദ്ധിമുട്ടൊക്കെ മാറ്റി വെച്ച് ഇവിടെ നിൽക്കുക.
അതെ, ഏതാ കൊണ്ടുവന്നത്. കാരണം ഞാൻ ഒന്നുകൂടെ.
അതെ അരുൺകുമാർ, നമുക്കത് ആളുകൾ കൂടി കേൾക്കുകയാണ്. ഇത് സർക്കാർ എന്തുകൊണ്ട് കേൾക്കുന്നില്ല എന്ന ചോദ്യമാണുള്ളത്. ആരോഗ്യമന്ത്രി ഒരു വട്ടം ചർച്ച നടത്തി. ആരോഗ്യമന്ത്രി പറയുന്നത് തനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല, അത് ധനമന്ത്രിയുമായി ആലോചിക്കണമെന്നാണ്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ PSC അംഗങ്ങളുടെയും ചെയർമാൻ്റെയൊക്കെ ശമ്പളം മന്ത്രിസഭ കൂടി ഇന്ന് ഉയർത്തിയിരിക്കുകയാണ്. ഇവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനം, എന്താണ് സർക്കാരിൻ്റെ മുൻഗണന എന്ന ചോദ്യം വളരെ പ്രസക്തമാവുകയാണ് അരുൺ, ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിൽക്കുമ്പോൾ.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Thank you Adil Palode. ഈ സംസ്ഥാന സർക്കാർ ഭരണത്തിന്റെ മികവായി കണക്കാക്കുന്ന ആരോഗ്യ സംവിധാനത്തെ പിടിച്ചു നിർത്തുന്ന അതിൻ്റെ പില്ലറുകളാണ്, തൂണുകളാണ് ശരിക്കും ഈ ആശാവർക്കർമാർ എന്ന് പറയുന്നത്. ഓർമ്മിക്കുന്നു, 2016 വരെ 1000 രൂപയായിരുന്നത് പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് 7000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നത്. ന്യായം തന്നെ, ശരി തന്നെ. പക്ഷേ ഒരു ദിവസം 233 എന്ന നിലയിൽ ഈ ആശാവർക്കർമാർക്ക് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർക്കിപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ നാടിൻ്റെ മിടിപ്പാണ്, നമ്മുടെ നാടിൻ്റെ ശബ്ദമാണ്, നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെയൊക്കെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു വരുന്ന നമ്മുടെ സ്വന്തം ചേച്ചിമാരാണ്. അവർക്ക് ആ അർത്ഥത്തിൽ തന്നെ പരിഗണന നൽകണം. 3.5 ലക്ഷം രൂപ PSC ചെയർമാന് നൽകുമ്പോൾ ഒരുപക്ഷെ അതിലും അധികം ജോലി വ്യത്യസ്തമായ തലത്തിൽ ഈ പൊരുവെയിലിൽ നടന്ന് ചെയ്യുന്ന ആശാ വർക്കർമാരെ കൈവിടാൻ പാടില്ല. 7000 എന്നുള്ള അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചേ മതിയാകൂ. ഒരു ദിവസം 233 രൂപ കൊണ്ട് 60 വയസ്സുള്ള ഒരു സ്ത്രീ എങ്ങനെയാണ് ഒരു കുടുംബം നടത്തിക്കൊണ്ടു പോവുക? ചോദ്യം പ്രസക്തമല്ലേ?